നിഗമനമല്ലല്ലോ വേണ്ടത്. നിഗമനം വേണ്ടത് അന്വേഷണ സംഘത്തിൻ്റെ നിഗമനമാണ്. എൻ്റേത് ഒരു പൊതുധാരണയിൽ നിന്ന് ഞാൻ ഈ അഭിപ്രായം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നിയമപരമായി എന്തൊക്കെ വീഴ്ചയാണ് ഉണ്ടായിട്ടുള്ളത്, അതിന് ഉത്തരവാദികൾ ആരായിരുന്നാലും കർശനമായ നിലപാട് സ്വീകരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഈ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് എന്തെങ്കിലും ധനസഹായം സർക്കാർ ലഭ്യമാക്കുന്നുണ്ടോ?
മറ്റൊന്ന്, ഈ നഷ്ടപരിഹാരം പോലുള്ള ധനസഹായം പോലുള്ള കാര്യങ്ങൾ മരിച്ചവർക്കും പരിക്കേറ്റവർക്കും.
അല്ല, ഇതിൽ സാധാരണ ക്ഷേത്രങ്ങൾ തന്നെയാണ് ഉള്ളൊരു കീഴ്വഴക്കമാണ് ഇവിടെയുള്ളത്. ആ കീഴ്വഴക്കത്തിനനുസരിച്ച് കാര്യങ്ങൾ പോകട്ടെ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ആലോചന. ഇനി അത് ഞാൻ പറഞ്ഞ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞാൻ മാത്രമായി ഒരു തീരുമാനം പ്രഖ്യാപിക്കാനോ പറയാനോ സാധിക്കില്ല. തീർച്ചയായും അവർക്കുള്ള ഇൻഷുറൻസ് പരിരക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാലും നമുക്ക് ഈ പ്രശ്നം നാട്ടിലൊരു പ്രശ്നമായതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട എം എൽ എനോട് സംസാരിച്ചിട്ടുണ്ട്. അത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് മുഖ്യമന്ത്രി കോഴിക്കോട് എത്തുന്നുണ്ട്. അദ്ദേഹത്തെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഈ ആനയെഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് നിയന്ത്രണം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ കോഴിക്കോട് ജില്ലയിൽ ഒരാഴ്ചത്തേക്ക്.
ഇരുപത്തിയൊന്ന്.
അല്ല, അത് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, കർശനമായ നിബന്ധനകളും നിർദ്ദേശങ്ങളുമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ലഭി തന്നിട്ടുള്ളത്. പക്ഷേ അത് നമ്മുടെ നാട്ടിലെ പരമ്പരാഗതമായി ശീലിച്ചു പോരുന്ന സമ്പ്രദായങ്ങൾക്കും ഉത്സവ ചടങ്ങുകൾക്കും പല സ്ഥലത്തും പൊരുത്തപ്പെടുന്നില്ല. അങ്ങനെ പൊരുത്തപ്പെടുന്ന ഒന്നാണ് ജില്ലയിലെയും പ്രാദേശിക കാര്യങ്ങൾ കൂടി മനസ്സിലാക്കിയൊരു തീരുമാനമെടുക്കാൻ ജില്ലാതല മോണിറ്ററിംഗ് കമ്മിറ്റി ഉണ്ടാക്കിയത്. ആ കമ്മിറ്റിക്ക് വിട്ടുകൊടുത്തതുകൊണ്ട് അവരുടെ ഭാഗത്ത് പിന്നെ എന്തെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് പരിശോധിക്കാം. അവർ വേണ്ടത്ര ശ്രദ്ധിക്കാതെയാണ് അനുവാദം നൽകിയതെങ്കിൽ അതും പരിശോധിക്കണമല്ലോ. അപ്പോൾ ഞാനത് പറഞ്ഞ് എല്ലാ വിഷയങ്ങളും നിഷ്പക്ഷമായി പരിശോധിച്ച് തെറ്റുകാരൻ ആരായിരുന്നാലും ആ വീഴ്ച വരുത്തിയ ആളുകൾക്കെതിരെ നിയമം അനുശാസിക്കുന്ന നടപടികൾ എന്താണോ ആ നിയമ നടപടികളുമായി കർശനമായി തന്നെ മുമ്പോട്ട് പോകുമെന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഉറപ്പ് നൽകാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുന്നു.
ആ സാറേ, ഈ ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആനയാണ്, ഫിറ്റ്നസ് ഉണ്ടായിരുന്നതാണ്. അപ്പം ഈ ആനയുടെ ഇപ്പോൾ ഇടച്ചങ്ങല ഉപയോഗിച്ചില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ ഈ പാപ്പാന്മാരൊക്കെയല്ലേ കുറച്ചുകൂടെ ആ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്?
അല്ല, ഞാൻ ഓരോ പോയിന്റും പറയുന്നത് കാരണം അത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വന്ന റിപ്പോർട്ടാണല്ലോ. ആ റിപ്പോർട്ടിൻ്റെ വിശദാംശങ്ങൾ പരിശോധിക്കേണ്ടത് അത് കേസന്വേഷണം മുമ്പോട്ട് പോകുമ്പോഴാണല്ലോ. ആ പറ കണ്ട ആ കണ്ടെത്തലുകൾ ശരിയാണോ, നിങ്ങൾ പറഞ്ഞ പോലെ ആ കണ്ടെത്തലുകൾ പൂർണ്ണമായും ശരിയല്ലെന്നോ എന്തെങ്കിലും അതൊക്കെ പരിശോധനയിൽ വരേണ്ട കാര്യമാണ്. പരിശോധനയിൽ വരേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഞാനിങ്ങനെ ഇവിടെ ഒരു പൊതു നിലപാട് സ്വീകരിക്കുന്നത് ശരിയായിരിക്കുകയില്ല എന്നെനിക്ക് തോന്നുന്നു.
അല്ല, ആനയ്ക്ക് എന്തെങ്കിലും ഹിസ്റ്ററി ഉണ്ടോ ഇത്തരത്തിൽ മുമ്പ് ആക്രമിച്ച് വേറെ ആനകളെ, കൂട്ടാനകളെ ആക്രമിച്ച?
അല്ല, അതൊക്കെ ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ മനസ്സിലാക്കേണ്ടതല്ലേ.
അല്ല, നിലവിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
അല്ല, ഇപ്പം എന്നെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
മീൻസ് അതുപോലെ
ഇപ്പം തന്നിട്ടുള്ള റിപ്പോർട്ടിൽ ആനകൾക്ക് മുമ്പെന്തെങ്കിലും ഉള്ളതായിട്ട് കാണുന്നില്ല. ഇനി അത് കൂടുതൽ പരിശോധനയിലല്ലേ നമുക്ക് മനസ്സിലാകും. അപ്പോൾ ഞാൻ പറയുന്നൊരു പരിശോധനയിൽ നടക്കുന്ന കാര്യം, അന്വേഷണത്തിൽ നടക്കുന്ന കാര്യം മന്ത്രി വന്ന് ഒരു നിലപാട് സ്വീകരിച്ചാൽ അത് ശരിയായിരിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു.
മീൻസ് അതുപോലെ ഇപ്പോൾ എൻ സി പിക്കകത്തൊരു വിഷയം അത്
അല്ല, അത് നമുക്ക് നാളെ പറയാം. ശരി, ഇതിപ്പോൾ അമ്പലം അമ്പലമാവട്ടെ.
എവിടെ ഇത്രയല്ലേ ഉള്ളടാ? വളരെ ദാരുണമായ ഇത്തരത്തിലുള്ള ആരെയും തെറ്റുകാരനാരെ.